ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു രണ്ട് ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ കാണിക്കുന്നത് കാലത്ത് ഒരു അത്യാവശ്യമായിട്ട് പാലക്കാട് വരെ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ചെറിയ ബ്രദർ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടിയിട്ടൊന്ന് പാലക്കാട് വരെ ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് വീട്ടിലേക്ക് പോകണ നേരത്ത് ഭയങ്കര തൊണ്ടയൊക്കെ വരളണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ജ്യൂസും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് വീടെത്തിയത്. ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഒന്നും സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് ഉമ്മ, നാത്തൂന്, പിന്നെ ബ്രദറ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ രാത്രിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബിരിയാണി നെയ്ച്ചോറും കേക്കൊക്കെ കണ്ടു മടുത്തെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ പാലക്കാടൻ റാവുത്തർ ബിരിയാണിയാണ് കേട്ടോ രാത്രിക്ക് ഉണ്ടാക്കണത്. അങ്ങനെ അതവിടെ എന്താ പറയുക, ബിരിയാണി മാ മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണു. അപ്പോഴത്തേനും പൈനാപ്പിളൊന്ന് ചെത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മേടിച്ചിട്ടുള്ള പൈനാപ്പിൾ കുറച്ചൊന്ന് കേട് വന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് എടുത്ത് വെച്ചാൽ ശരിയാവില്ലല്ലോ പറഞ്ഞിട്ട് അതിനൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അതവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ക്രിസ്മസിന് എല്ലാവരും കേക്ക് ഉണ്ടാക്കിയോ? കേക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ന്യൂ ഇയറിനോ എന്തെങ്കിലുമൊക്കെ കേക്കുകൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ പ്ലം കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലും ഓൾമോസ്റ്റ് കേക്കിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക. എന്താ പറയുക, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കേക്ക് കാര്യങ്ങളായിരുന്നു കേട്ടോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. മിക്സിൻ്റെ ജാറിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കേക്കും പിന്നെ ബീറ്ററും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയതും ഓവനിലും ഓവനിൽ ഇല്ലാണ്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കേക്ക് മെത്തേഡും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സാലഡിനുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ കട്ടാക്കി എടുക്കലാണ് കേട്ടോ. പിന്നെ ഞാനിതിൽ കേക്കിൻ്റെ എന്താ പറയുക, പ്ലം കേക്കിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. റെസിപ്പി പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടല്ല, എങ്കിലും എന്നെക്കൊണ്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ ബേക്ക് ചെയ്യുക എന്നുള്ളത്, ഓവന് ഇല്ലാണ്ട് എങ്ങനെ ബേക്ക് ചെയ്യണം എന്നുള്ള മെത്തേഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ഇതിൽ ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഇതവിടെ സവാളയും കാര്യങ്ങളൊക്കെ കട്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ കുക്കുമ്പറും പച്ചമുളകും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ഇപ്പോൾ ഈ വ്ളോഗ് ഇനി ഇത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിത് ഏത് ദിവസമാണ് വരിക എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും മാക്സിമം ഞാൻ പെട്ടെന്ന് തന്നെ ഷെയർ ആക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിത്തെ ലാസ്റ്റത്തെ വീഡിയോ ആണോ എന്നറിയില്ല. ഇനി ഇത് കഴിഞ്ഞ് വെച്ച് ഈ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത നെക്സ്റ്റ് പെട്ടെന്ന് തന്നെ വീഡിയോ വരുമോയെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കാൻ വിചാരിച്ചു. എന്നിട്ട് ഇനി ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ഇടാലോ പറഞ്ഞിട്ടാണ് കേട്ടോ വിചാരിച്ചിട്ടിരിക്കണത്. അങ്ങനെ ഇതവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മക്കൾക്ക് ക്യാരറ്റ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാത്തിൻ്റെ റെസിപ്പീസും ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കുറേ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ റെസിപ്പീസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇട്ടിട്ട് നിങ്ങളെ വെറുപ്പിക്കാൻ ശരിയാവില്ലല്ലോ, വെറുപ്പിക്കല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും റെസിപ്പീസായിട്ട് ഇടാണ്ട് ഇരിക്കുന്നത്, ഒരു വ്ളോഗായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതവിടെ എന്താ പൈനാപ്പിൾ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ കഴിക്കണം കേട്ടോ. ഈ മുളക് മുളകും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള പരിപാടി കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ഫറുക്കുട്ടിനെ വിട്ടാൽ മതി കേട്ടോ. അവനാണ് ബെസ്റ്റ്. എന്താ വെച്ചാൽ ഒരു മാങ്ങ കിട്ടിയാൽ മതി കേട്ടോ, പിന്നെ അതിനെല്ലാം അങ്ങനെ ചെയ്തോളും. അപ്പോൾ അങ്ങനെ അതവിടെ അതൊക്കെ ഒന്ന് കഴിച്ച് പിന്നെ എല്ലാവരെയും ഒന്ന് വ്ളോഗല്ലേ, അപ്പോൾ എല്ലാവരെയും ഇടയ്ക്കിടയ്ക്കൊന്ന് കാണിക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ സാലഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ ഒരു പൈനാപ്പിളും കൂടി എടുത്തിട്ട് അതിൻ്റെ കുറച്ച് ഒന്ന് ചെത്തിയിട്ട് ഇതിലിടാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിന് അതും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോഴത്തേനും ഇവിടെ ബിരിയാണി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ദമ്മിടാൻ വേണ്ടി പോകണ്ട, ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട്. പിന്നെ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള നെയ്യാണ് കേട്ടോ. വീട്ടിൽ നിന്ന് മാമാൻ്റെ വൈഫ് ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു ബോട്ടിൽ കുറച്ച് ആക്കി തന്നാണ് കേട്ടോ. നല്ല സ്മെല്ല് കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതവിടെ ബിരിയാണി ഒക്കെ ഒന്ന് ദമ്മിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ദമ്മിടാൻ വേണ്ടി നിൽക്കട്ടോ. അപ്പോൾ ദമ്മിടുന്നതിന് മുന്നായിട്ട് എപ്പോഴും കുറച്ച് പ്ലേറ്റിൽ കുറച്ച് തരും കേട്ടോ ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അങ്ങനെ ഇതവിടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഇതാ അവിടെ ദമ്മൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാൻ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ കേക്ക് കാര്യങ്ങളൊന്നും ഇല്ല, ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇന്ന് അവർ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ ഇന്ന്, അല്ലാണ്ട് ബർത്ത്ഡേ സ്പെഷ്യലായിട്ടൊന്നും ഒന്നുമില്ല. അത് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനും വലിയ താല്പര്യമൊന്നും എനിക്കില്ല. പിന്നെ മക്കളൊക്കെ ഉള്ളത് മക്കളുടെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവർ കുഞ്ഞു മക്കളല്ലേ, പിന്നെ അവർ വലുതായി കഴിഞ്ഞാൽ പിന്നെ അവന് അവർക്ക് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം എന്നൊന്നും അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രായത്തിലല്ലേ അതൊക്കെ ഉണ്ടാവുള്ളൂ വേണ്ട കേട്ടോ. അവൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യണത്. അങ്ങനെ ഇതവിടെ ഗുലാബ് ജാമുൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇക്കാക്ക് കുറച്ച് കട്ടൻ ചായ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട്ടൻ ചായയും കൂടി കൊടുക്കുകയാണേ. കുട്ടികളുടെ സൈക്കിൾ പമ്പ് കേട് വന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, അതിൽ തീരെ കാറ്റൊന്നും കയറുന്നില്ല കേട്ടോ, അടിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒന്ന് റിപ്പയർ ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ മേലെ പോയി ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഇത് പിറ്റത്തെ ദിവസമാണ്, പറഞ്ഞല്ലോ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണെന്ന്. അപ്പോൾ പിറ്റത്തെ ദിവസം കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ തിരക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ചപ്പാത്തി. എന്താ എപ്പം നോക്കിയാലും ചപ്പാത്തിയാണ് കാണിക്കണത് കൊണ്ട് വിചാരിക്കണ്ട, ചപ്പാത്തിയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചപ്പാത്തി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഷവായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചിക്കൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊന്ന് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഇന്നലെ രാത്രിക്ക് വെച്ചിട്ടുള്ള ബിരിയാണി കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് ബ്രദറിന് സാദാ ചോറ് മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ സാദാ ചോറ് വെക്കാൻ വേണ്ടി അങ്ങനെ ചോറ് ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതാ മസാലയും കാര്യങ്ങളൊക്കെ തേച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഷവായി ചിക്കൻ്റെ റെസിപ്പീസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കാണ്ടിരിക്കണത്. അങ്ങനെ അവിടെ ചിക്കനൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും അവനിക്ക് എന്താ പറയുക, കേക്ക് വേണം പറഞ്ഞു കേട്ടോ. അവൻ കേക്കിൻ്റെ ഒരാളാണ് കേട്ടോ ബ്രദറ്. അപ്പോൾ അങ്ങനെ എന്താ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ പ്ലം കേക്കിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിലായി കാണിക്കില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ തൊലി കളയുന്നതിന് മുന്നായിട്ട് അതിൽ നിന്നൊന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ എടുത്താൽ മതിയാവും. പിന്നെ ഇതിൽ കുറച്ച് ചെറീസും ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, ടൂട്ടി ഫ്രൂട്ടി, പിന്നെ കാഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സുകൾ എടുക്കാം കേട്ടോ. ഇന്ന നട്ട്സ് വേണമെന്നൊന്നുമില്ല. അപ്പം നമുക്ക് എന്തൊക്കെ ഇടാൻ പറ്റണോ അതൊക്കെ എടുക്കാം. അങ്ങനെ ഇതവിടെ ഓറഞ്ച് ജ്യൂസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് പാൻ ചൂടായി വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മെൽറ്റാക്കി എടുക്കാൻ. നമ്മൾ മെൽറ്റാക്കി എടുക്കുമ്പോൾ കാരമൽ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പഞ്ചസാര എടുത്തില്ലേ, ആ കപ്പിന് തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്, പച്ചവെള്ളം എടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ തിളച്ച് വന്ന് വെച്ചാൽ ഇതിൻ്റെ പകുതി നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ടിങ്ങനെ മാറ്റി വെച്ചിട്ട് ബാക്കി പകുതി ഉണ്ടാവില്ലേ, ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രഷായിട്ട് ഓറഞ്ച് ജ്യൂസ് അടിച്ചെടുത്തില്ലേ, അതിൻ്റെ പൾപ്പ് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുക. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഡയറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ രണ്ട് രണ്ടോ മൂന്നോ ഗ്രാമ്പു ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഗ്രാമ്പു കൊണ്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഇതുപോലെ കുറച്ച് വെള്ളത്തോടെ കുറുക്കിയെടുക്കുക കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞാൽ അതൊന്ന് കട്ടിയാവും, അതുകൊണ്ടാണ്. പിന്നെ ഇത് ബട്ടറിലല്ല കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ഓയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അരക്കപ്പ് അരക്കപ്പ് ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി മൂന്ന് മുട്ടയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ട ബീറ്റ് ചെയ്തിട്ട് അതിന് ശേഷം അരക്കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, മൈദ ഇട്ട് കൊടുക്കുക. കൊക്കോ പൗഡർ ആഡാക്കിയിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കാം. ഇനി എല്ലാവരുടെയും സംശയമാണ് എങ്ങനെയാണ് കുക്കറിൽ കേക്ക് ബേക്ക് ചെയ്യണമെന്നുള്ളത്. ആദ്യം കുക്കറും ഇതുപോലെ ഒരു റിങ്ങോ ഇല്ലെങ്കിൽ ഒരു തട്ടോ എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ലതുപോലെ ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ കേക്ക് ടിന്ന് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിലുള്ള ഫ്ലെയിമിലാണ് കേട്ടോ നമ്മൾ ബേക്ക് ചെയ്തെടുക്കേണ്ടത്.
അങ്ങനെ പിന്നെ അതവിടെ ചിക്കനൊക്കെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതവിടെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാല് കെട്ടിയത് ശരിയായിട്ടുണ്ടായിരുന്നില്ല, ഇടയ്ക്കത് വിട്ടൊന്ന് വന്നു കേട്ടോ. പിന്നെ ആകെ മൊത്തം പണിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതവിടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കേക്ക് ഇതാ അടുപ്പിലാണ്, കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. ഓവനിൽ ചിക്കൻ വെച്ചത് കൊണ്ട് പിന്നെ രണ്ടും കൂടി വെക്കാൻ പറ്റില്ലല്ലോ. രണ്ടിൻ്റെ രണ്ട് മോഡും വ്യത്യാസമാണ്. അതുകൊണ്ട് ഞാൻ അവിടെ കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ പറഞ്ഞിട്ടാണ് എങ്ങനെ കുക്കറിൽ എന്താ കേക്ക് ബേക്ക് ചെയ്യണതെന്നൊക്കെ കുറേ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് കേട്ടോ കേക്ക് ബേക്ക് ചെയ്യാൻ വളരെ സിമ്പിളാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മളൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഡീറ്റെയിലായി കണ്ടു കഴിഞ്ഞാൽ നമുക്കതുപോലെ അതേ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ അതേ രീതിക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കിട്ടും. അപ്പോൾ കേക്ക് എടുത്തിട്ട് ഓവനിൽ വെക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. പിന്നെ ബേക്കായി വരാനായിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി ബേക്കാകാനായിട്ടുണ്ടായിരുന്നു. ഇവിടെ എനിക്കൊരു എട്ടിൻ്റെ ഇല്ല പതിനാറിൻ്റെ പണി കിട്ടിയിട്ടാണ്. ഇത് എന്താ വെച്ചാൽ കുക്കർ കുറച്ച് ചെറിയ കുക്കറായിരുന്നു. അപ്പോൾ കേക്ക് ടിന്ന് അതിൽ ഇറക്കി വെച്ചപ്പോൾ കറക്റ്റ് അളവായിരുന്നു കേട്ടോ. അപ്പോൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെ തിരിച്ചിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ ഇതിനിങ്ങനെ എടുക്കുന്ന ടൈമിൽ കേക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പകുതി പകുതിയല്ല കുറച്ചിട്ടോ അതങ്ങനെ കുക്കറിലേ ഒഴുകിപ്പോയി. അതുകൊണ്ട് ബേക്കാകുന്ന സമയത്ത് എന്താ കേക്ക് എലി കരണ്ടിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. മുകൾ ഭാഗം ഒന്നും അങ്ങനെ ഒരു ഷേപ്പില്ലാത്ത ഒരു രീതിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ റെഡി ആയപ്പോൾ പിന്നെ അതിൽ ഓവനിൽ നല്ല ചൂടായിരുന്നല്ലോ ഓവന്, അപ്പോൾ അതിൽ വെക്കാൻ വിചാരിച്ചു. പിന്നെ ഒരു മണ്ടത്തരം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. എന്താ വെച്ചാൽ ഓവന് അതിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ മറന്നു. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോൾ കേക്ക് നല്ലതുപോലെ ബേക്കായി വന്നിട്ടുണ്ട്. കളറെല്ലാം ചേഞ്ച് ആയിട്ടോ. മുന്തിരീൻ്റെ കളറൊക്കെ കറുപ്പ് കളറായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ശ്രദ്ധിച്ചില്ല, ആകെ മൊത്തം കരിഞ്ഞ് പുക പിടിച്ച് പോയിട്ടുണ്ടാവും കേട്ടോ കേക്ക്. അപ്പോൾ എന്തായാലും നല്ല സോഫ്റ്റുള്ള കേക്കാണ്. ഇതാ കണ്ട മുകൾ ഭാഗത്ത് നമ്മൾ നേരത്തെ കുക്കറിൽ നിന്ന് എടുത്തപ്പോൾ അതങ്ങനെ ഒഴുകിപ്പോയതുകൊണ്ട് ആകെ മൊത്തം അതിൻ്റെ ഒരു ഷേപ്പ് ഒരു ഇത്തിരി വ്യത്യാസമുണ്ട്. എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവുകയെ. അങ്ങനെ ഇതവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഒന്ന് കട്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാമല്ലോ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ ഇഷ്ടമായി വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള ടെക്സ്ചറാണ്. നമ്മളിതിൽ കൊക്കോ പൗഡർ ആഡാക്കിയിട്ടില്ല കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ കൊക്കോ പൗഡർ ആഡാക്കിയിട്ടുള്ള ചോക്ലേറ്റിൻ്റെ പ്ലം കേക്ക് നമ്മൾ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. മിക്സിൻ്റെ ജാറിലുണ്ടാക്കിയതും അതുപോലെ കൊക്കോ പൗഡർ ഇട്ടിട്ടുള്ള ചോക്ലേറ്റ് പ്ലം കേക്ക് ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പീസും ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് പിൻ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ചോക്ലേറ്റ് ഇല്ലാത്ത കേക്കാണ്, വെറും കാരമൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നോർമലായിട്ടുള്ള ഒരു പ്ലം കേക്കാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അങ്ങനെ അതാ അവിടെ ചായ വെക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അങ്ങനെ അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.